എന്റെ മേഖല സിനിമ ആയതുകൊണ്ട് പലപ്പോഴും ഈ വിഷയത്തെക്കുറിച്ച് ചർച്ചകൾ നടക്കുമ്പോൾ ഇത് സിനിമ പോലെയുള്ള ചില മേഖലകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന, നിങ്ങളുടെയൊക്കെ വീടുകളിൽ നിന്നും ദൂരെ എവിടെയോ നിലകൊള്ളുന്ന ഒരു അപകടമായിട്ട് ഇതിനെ കാണാൻ ശീലിച്ച സമൂഹത്തിന്റെ ഒരു ചെറിയ വിഭാഗമെങ്കിലും ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഞാൻ പ്രവർത്തിക്കുന്ന സിനിമാ മേഖലയിൽ ഇതൊരു വലിയ വിപത്തായി ഇന്ന് നിലകൊള്ളുന്നുണ്ട്. പക്ഷേ അതിനേക്കാൾ അപകടകരമായ വസ്തുത എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ വീടുകളിൽ നിന്നും ഏറ്റവും അടുത്തുള്ള സിനിമാ സെറ്റിലേക്കുള്ള ദൂരത്തിനേക്കാൾ ഒരുപാട് കുറവാണ് നിങ്ങളുടെ കുട്ടികളിൽ നിന്നും ഈ അപകടത്തിലേക്ക്. അതിനെ എങ്ങനെ നേരിടാം, അതിനെ എങ്ങനെ അഭിമുഖീകരിക്കാം, ആ വലിയ അപകടത്തിനെതിരെ എങ്ങനെ പൊരുതാം എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ജീവിതം കൊണ്ടും സ്വന്തം ജീവിത ശൈലികൾ കൊണ്ടും സ്വന്തമായി ജീവിച്ച് സന്തോഷം എന്താണെന്ന് കാണിച്ചു കൊടുക്കാൻ കഴിയുകയും ചെയ്യുന്ന ഒരു മുതിർന്ന തലമുറയും എന്താണ് ശരി, എന്താണ് തെറ്റ് എന്ന് തിരഞ്ഞെടുക്കാൻ മാത്രം വിവേചന ബുദ്ധിയുള്ള ഒരു ഇള തലമുറയും ഒരുമിച്ച് നിന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു വലിയ യുദ്ധത്തിൽ ഒരു വിജയം പ്രത്യാശിക്കാൻ കഴിയൂ. ഒരു കാര്യം എനിക്ക് എടുത്തു പറയാനുള്ളത്, സിനിമാക്കാരനായതുകൊണ്ട് സിനിമാ മേഖലയിൽ arts and literature in general ഒരു പ്രത്യേകതരം പ്രതീതി ഉളവാക്കാൻ ഞങ്ങളാൽ അബദ്ധവശാൽ സാധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അതായത് ഈ ലഹരി പദാർത്ഥങ്ങൾ, നർക്കോട്ടിക്സിനെ റൊമാൻറ്റിസൈസ് ചെയ്യുക, എന്തോ ക്രിയേറ്റീവ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇതൊരു ഫ്യൂവലാണ്, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ഇടപെട്ടാൽ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിച്ചാൽ മാത്രമാണ് ക്രിയേറ്റീവായി നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുക എന്നൊരു തെറ്റായ ധാരണ എവിടേക്കോ പടർന്നിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ട്രസ്റ്റ് മീ, കള്ളമാണ്. ഒരു ലഹരി പദാർത്ഥത്തിന്റെയും ഇൻഫ്ലുവൻസിൽ ഒരു മഹത്കൃതിയും ഇവിടെ രചിക്കപ്പെട്ടിട്ടില്ല, ഒരു നല്ല സിനിമയും ഇവിടെ എടുക്കുകയും ചെയ്തിട്ടില്ല. എനിക്ക് തന്നെ അറിയാവുന്ന വലിയ വലിയ എഴുത്തുകാർ, സംവിധായകർ, മദ്യപാനം എന്ന ശീലമുള്ളവർ പോലും എഴുതുമ്പോഴുമൊക്കെ അത് നിർത്തിവെച്ചിട്ടാണ് ചെയ്യാറുള്ളത്. സോ it's for you, എനിക്ക് മുമ്പിലിരിക്കുന്ന കൊച്ചുകുട്ടികൾക്ക് വേണ്ടിയാണ്. Don't think this is cool. This is nothing to be proud of. എനിക്കറിയാം സ്കൂൾ കോളേജ് കാലഘട്ടങ്ങളിൽ ഒരുപാട് പിയർ പ്രഷേഴ്സ് ഉണ്ടാകും. നിങ്ങൾക്ക് തെറ്റ് എന്ന് തോന്നുന്നതൊന്ന് ചെയ്താൽ മാത്രമാണ് നിങ്ങളൊരു പിയർ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് അംഗമാകാൻ സാധിക്കുക എന്നുണ്ടെങ്കിൽ, tell yourself it's a group that does not deserve you. ജീവിതത്തിൽ അതിനേക്കാൾ വലിയ സന്തോഷങ്ങളുണ്ട്. ജീവിതത്തിൽ അതിനേക്കാൾ നമുക്ക് വലിയ രീതിയിലുള്ള ഹൈസ് തരുന്ന അംബിഷൻസ് ഉണ്ട്. ഏറ്റവും നല്ല കാലഘട്ടത്തിലൂടെയാണ് നിങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. You guys are instrumental in making sure that we have a healthy society that stays away from narcotics.